ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ദേവാനാം ച ഹൃഷീനാം ച ഗുരും കാഞ്ചനസന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം. നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ അങ്ങേയറ്റം ശക്തനായ ദൈവിക ഭാവത്തിൻ്റെ മൂർത്തിമത് ഭാവമായ ആ ഭാവങ്ങളെയൊക്കെ നയിക്കുന്ന ഗ്രഹമായ ബൃഹസ്പതി, ഗുരു, വ്യാഴം എന്നൊക്കെ നാം സംബോധന ചെയ്യുന്ന ജീവഹ, ജീവയതി ഇത് ജീവഹ, ഒരു വ്യക്തിയെ ജീവിപ്പിക്കുന്ന വ്യാഴം എന്ന ഗ്രഹത്തിൻ്റെ ചാരവശാലുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ എപ്രകാരം മേടം മുതൽ മീനം രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്. വ്യാഴം മഹാവിഷ്ണുവാണ്. ജീവോ നാരായണ. വ്യാഴത്തെ കൊണ്ട് മഹാവിഷ്ണുവിനെ നാം സ്മരിക്കുന്നത്. അതുകൊണ്ടാണ് വിഷ്ണു സഹസ്രനാമത്തിലെ പ്രഗത്ഭമായ ശാന്താകാരം ഭുജഗശയനം എന്ന മംഗള ശ്ലോകത്തോടുകൂടി ഈ വ്യാഴത്തിൻ്റെ മാറ്റത്തെ ഇവിടെ അവതരിപ്പിക്കുന്നത്. നവഗ്രഹ സ്തോത്രത്തിൽപ്പെടുന്നു ദേവാനാഞ്ച ഹൃഷീനാഞ്ച ഗുരും, അല്ലേ? ദേവന്മാരുടെയും ഋഷികളുടെയും ആചാര്യനായ കാഞ്ചന സന്നിഭം, സ്വർണത്തിൻ്റെ ആ നിറത്തോടു കൂടിയ സദൃശമായ നിറത്തോടു കൂടിയ ശോഭയോട് കൂടിയവനും, ബുദ്ധിഭൂതം ത്രിലോകേശം, മൂന്ന് ലോകത്തിൻ്റെയും ഈശനും, ബുദ്ധിഭൂതം ബുദ്ധിപതിയുമായ വ്യാഴത്തെ ഇതാ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥവും. അതിനാൽ നവഗ്രഹ സ്തോത്രത്തിൽ പ്രശസ്തമായ വ്യാഴത്തിൻ്റെ ആ മന്ത്രം ഉച്ചരിച്ചു. വിഷ്ണു സഹസ്രനാമത്തിലെ പ്രഗത്ഭമായ ആ പ്രാർത്ഥനാ ശ്ലോകത്തോടു കൂടിയാണ് ഈ വ്യാഴത്തിൻ്റെ ചാരവശാലുള്ള മാറ്റം നാം ഇവിടെ അവതരിപ്പിക്കുന്നത്. എപ്പോഴാണ് വ്യാഴം മാറുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ആയിരത്തി ഇരുന്നൂറ് മേടമാസം മുപ്പത്തി ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാലാം തീയതി രാത്രി പത്ത് മണിക്കാണ് വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. വ്യാഴത്തിൻ്റെ ചാരവശാലുള്ള മാറ്റം ഒരു വർഷമാണ്. കഴിഞ്ഞ ഒരു വർഷമായി വ്യാഴം എവിടെയായിരുന്നു? ഇടവത്തിലായിരുന്നു. ആ ഇടവത്തിൽ നിന്നും വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു വർഷമാണ് വ്യാഴത്തിൻ്റെ പ്രവേശനകാലം.
ശനി രണ്ടര വർഷം, രാഹുകേതുക്കൾ ഒന്നര വർഷം, വ്യാഴം ഒരു വർഷം. അതാണ് പന്ത്രണ്ട് രാശികളിലും വ്യാഴം സഞ്ചരിക്കുമ്പോഴാണ് നാം ആ പന്ത്രണ്ട് വർഷത്തെ ട്വൽവ് ഇയേഴ്സിനെ ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നത്. ഒരു വ്യാഴവട്ടക്കാലമായി എന്നൊക്കെ കവികളൊക്കെ ധാരാളം ഉപയോഗിക്കാറുണ്ട്. പ്രാസംഗികരും പ്രസംഗത്തിൽ കൊണ്ടുവരുന്നത് കാണാം. അതിനാൽ വ്യാഴമിതാ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രവേശിക്കുന്ന ദിനം ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ വ്യാഴം ഒരു വർഷം എത്ര കാലം വരെയാണ് മിഥുന രാശിയിൽ നിൽക്കുക എന്ന കാര്യവും കൂടി നമുക്കറിയണം. വ്യാഴം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് എടവ മാസം പതിനെട്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം രണ്ടാം തീയതി പുലർച്ചെ രണ്ട് മണി വരെ മിഥുന രാശിയിൽ നിൽക്കുന്നു. ഒരു വർഷക്കാലം സമയം ലഭിക്കുന്നതാണ്. അതിനിടയിൽ വ്യാഴത്തിന് ഒരു മൗഢ്യമുണ്ട്. എപ്പോഴാണ് ആ മൗഢ്യം? ആയിരത്തി ഇരുന്നൂറ് എടവ മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ മിഥുനമാസം ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള സമയം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിമൂന്ന് മുതൽ ജൂലൈ ഏഴ് വരെയുള്ള സമയം വ്യാഴത്തിന് മൗഢ്യമുണ്ട്. സൂര്യനോടുകൂടെ അടുത്ത് നിൽക്കുമ്പോഴാണ് ഗ്രഹത്തിന് മൗഢ്യമുണ്ടാവുക. സൂര്യനാണ് ഏത് ഗ്രഹങ്ങൾക്കും മൗഢ്യം കൊടുക്കുക. മൗഢ്യമുള്ള വ്യാഴൻ്റെ സമയത്ത് സാമ്പത്തിക വിഷയം, സന്താനങ്ങൾക്കുണ്ടാവുന്ന അസ്വസ്ഥതകൾ, അവരുടെ രോഗാദി അരിഷ്ടതകൾ, രോഗിയായ വ്യക്തികൾക്ക് ബുദ്ധിഭ്രമം മുതലായ ക്ലേശങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ ശ്രദ്ധിക്കണം. ഒരു മാസക്കാലത്തോളം മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഏതായാലും മിഥുനത്തിലേക്ക് ഇതാ വ്യാഴം പ്രവേശിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. ഈ വ്യാഴം എപ്രകാരം മേടൻ രാശി മുതൽ ഈ പന്ത്രണ്ട് രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന കാര്യമാണ് നാം ചിന്തിക്കുന്നത്. എല്ലാവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കുംഭൻ രാശിക്കാരുടെ ചരവശാലുള്ള വ്യാഴത്തിൻ്റെ മിഥുനത്തിലേക്കുള്ള മാറ്റം എപ്രകാരം കുംഭൻ രാശിക്കാർക്ക് അനുകൂലമായോ പ്രാതികൂല്യമായോ ഭവിക്കുന്നു എന്ന വിഷയമാകുന്നു. ഈ പന്ത്രണ്ട് രാശിക്കാരിലും കുംഭം രാശിക്കാർക്കായിരിക്കും ഈ വ്യാഴമാറ്റം കൊണ്ട് വളരെയധികം ഗുണങ്ങൾ വരുന്നത്. കുംഭൻ രാശി എന്നാൽ നിങ്ങൾക്കറിയാം, അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കുംഭം രാശി. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് വ്യാഴം കഴിഞ്ഞൊരു വർഷം നാലാം ഭാവത്തിലായിരുന്നു. നാലിൽ വ്യാഴം പലപ്പോഴും നല്ല ശുഭഫലത്തെ തരാറില്ല. ചതുർത്ഥേ ഗുരോ തത്തം അന്തർമനശ്ച മനസ്സിൻ്റെ ഉള്ളിൽ വളരെയധികം ദുഃഖങ്ങൾ ഘനീഭവിച്ച് കിടക്കും ആ നാലാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ആ വ്യാഴത്തിന്. പലപ്പോഴും ഉത്സാഹി ഊർജ്ജസ്വലത പ്രകടിപ്പിക്കാൻ കഴിയില്ല. മെൻ്റലി വളരെയധികം ഡിപ്രസ്ഡ് ആകും ഈ നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ. ആ വ്യാഴമാണ് അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നത്. എത്ര ശക്തനായിട്ടാണ് അദ്ദേഹം വരുന്നത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. അഞ്ചിൽ വ്യാഴം വരുമ്പോൾ വളരെ നല്ല ഫലമാണ് ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. ധീമാൻ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അയാൾ ബുദ്ധിമാനാകുന്നു. തൻ്റെ കഴിവ്, ധൈഷണികത അദ്ദേഹത്തിന് പ്രദർശിപ്പിക്കുവാനുള്ള അസുലഭമായൊരു അവസരം അദ്ദേഹത്തിന് കൈവരുന്നതാണ്. പിന്നീട് കുംഭൻ രാശിയിലേക്ക് ആര് പ്രവേശിക്കുകയാണ്? രാഹു പ്രവേശിക്കുകയാണ് പത്തൊമ്പതാം തീയതി മുതൽ. പലപ്പോഴും കുംഭൻ രാശിയിലേക്കുള്ള രാഹു വലിയൊരു രാജയോഗത്തെ പ്രദാനം ചെയ്യും. പിന്നെ കുംഭൻ രാശിക്കാരുടെ ഏറ്റവും കഷ്ടപ്പെട്ട ആ ഏഴര ശനിയിലെ ജന്മശനി കഴിഞ്ഞു. ഇപ്പോൾ ഏഴര ശനിയുണ്ട്. പക്ഷെ ജന്മശനി എന്ന കാഠിന്യമുള്ള അവസ്ഥയിൽ നിന്നും ശനി ഇതാ രണ്ടാം ഭാവത്തിലേക്ക് കയറിയിരിക്കുന്നു. അതിനാൽ ഭയപ്പെടരുത് കുംഭൻ രാശിക്കാർ. അവർക്ക് പ്രതീക്ഷിക്കാം ഈ വ്യാഴം അവർക്ക് എഴുത്ത്, രചനാപരമായ കഴിവുകൾ, കലാകാരന്മാർ, ഗായകർ, പ്രഭാഷകർ, പ്രവാചകന്മാർ, വിദേശത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ, അവരുടെ ആർത്ഥികമായ ധനപരമായ എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമായി ഒരു വ്യക്തിയെ മുന്നിലേക്ക് നയിക്കുന്നു അഞ്ചാം ഭാവത്തിലെ വ്യാഴം. അത്ര നല്ല ഫലമാണ് ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത്. വിലാസേ മതിർ ബുദ്ധികെ ദേവബുജ്ജേ ഭവേ ജൽപക കൽപ്പകോ ലേഖകോവ. അഞ്ചിൽ വ്യാഴം വരുമ്പോൾ വിലാസേ മതിഹി, ബുദ്ധിക്ക് വിലാസമുണ്ടാകുന്നു. ബുദ്ധി അതിൻ്റെ എറ്റേണിറ്റിയിലേക്ക്, പ്രതിഭയുടെ പൂർണ്ണതയിലേക്ക് എത്തുവാൻ ഒരു വ്യക്തിയെ സഹായിക്കുന്നു അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ. ഭവേ ജൽപകഹ, ഇദ്ദേഹം ധാരാളം കമാൻഡിങ് പവറുള്ള വ്യക്തിയാകുന്നു. ഇദ്ദേഹം കൽപ്പകഹ, ധാരാളം കൽപ്പിക്കുന്നു, ജൽപ്പിക്കുന്നു, കൽപ്പിക്കുന്നു. ലേഖകോവ, ഇദ്ദേഹം ധാരാളം എഴുതുന്നു. രചനാപരമായ വിഷയത്തിൽ, ധൈഷണികതയുടെ കാര്യത്തിൽ എത്രത്തോളം ഒരു വ്യക്തിക്ക് വളരാൻ പറ്റും, ആ വളരാനുള്ള അസുലഭമായ അവസരം ഇതാ കുംഭം രാശിക്കാർക്ക് ഈ ഒരു വർഷത്തിൽ സംജാതമാകുന്നു എന്ന് ചുരുക്കം. സുതേ വിദ്യമാനേ വയോന്തേ വിഭൂതി, മക്കളെ കൊണ്ട് അവസാനം മാത്രമാണ് വിഭൂതി, ഐശ്വര്യമുണ്ടാവുക. ഫലോപദ്രവ പാകകാലേ ഫലസ്യ, പലപ്പോഴും സന്താന വിഷയത്തിൽ ഫലത്തിന് ഉപദ്രവമുണ്ടാകുന്നു. പാകകാലേ, ഒരു ഫലം പഴുത്ത് പറിക്കാൻ നോക്കുമ്പോൾ പുഴുക്കുത്തുണ്ടാകുന്നു. അപ്രകാരം സന്താന വിഷയത്തിൽ പലപ്പോഴും ധാരാളം ക്ലേശങ്ങൾ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ വ്യാഴത്തിന് അനുഭവിക്കേണ്ടി വരുന്നു. എന്തുകൊണ്ടാണത് നിങ്ങൾ മനസ്സിലാക്കണം. അഞ്ചാം ഭാവം പുത്രഭാവമാണ്. സന്താനങ്ങളെ ചിന്തിക്കുന്ന ഭാവമാകുന്നു അഞ്ചാം ഭാവം. വ്യാഴം ആരാകുന്നു? വ്യാഴം പുത്രകാരകനാണ്. മക്കളെ is the maker, creator of children. പുത്രകാരകനാണ് വ്യാഴം, പുത്രപതിയുമാണ്. ഇവിടെ പുത്രന്മാരുടെ കാരകത്വമുള്ള വ്യാഴം ആ ഭാവത്തിൽ നിൽക്കുമ്പോൾ ആ ഭാവത്തിന് നാശമുണ്ടാക്കും. പുത്രകാരകനായ വ്യാഴം പുത്രസ്ഥാനത്ത് നിൽക്കാൻ പാടില്ല, അതിന് ബുദ്ധിമുട്ടുണ്ടാക്കും. കളത്രകാരകൻ ഭാര്യ അല്ലെ ഭർത്താവിനെ ചിന്തിക്കേണ്ടുന്ന ശുക്രൻ ഏഴാം ഭാവത്തിൽ വന്നാൽ ഭാര്യ നാശമുണ്ടാകും.
സഹോദരകാരനായ ചൊവ്വ മൂന്നാം ഭാവത്തിൽ വന്നാൽ സഹോദര വിഷയത്തിലേക്ക് നാശമുണ്ടാക്കും. പിതൃകാരകൻ അച്ഛനെ ചിന്തിക്കേണ്ടുന്ന സൂര്യൻ ഒൻപതാം ഭാവത്തിൽ വന്നാൽ പിതാവിനെ നശിപ്പിക്കും. ഇപ്രകാരം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം സന്താന വിഷയത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. എൻ്റെ പ്രിയപ്പെട്ട കുംഭൻ രാശിക്കാരായ വ്യക്തികൾ ശ്രദ്ധിക്കണം. അഞ്ചിൽ നിൽക്കുന്ന വ്യാഴം അവരുടെ മക്കൾക്ക് ഒരു വർഷക്കാലം ക്ലേശങ്ങളെ ഉണ്ടാക്കും. അതിനാൽ തങ്ങളുടെ സന്താനങ്ങളുടെ പേരിൽ എന്ത് ചെയ്യണം? കുംഭൻ രാശിക്കാർ സന്താനങ്ങളുടെ പേരിൽ വഴിപാടുകൾ ചെയ്യണം വിഷ്ണു ക്ഷേത്രത്തിൽ. അതവർക്ക് വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യുന്നതാണ്. ഇവിടെയും മന്ത്രപതിയായതുകൊണ്ട് മന്ത്രം ഉച്ചരിക്കണം, വിഷ്ണു സഹസ്രനാമം ഉച്ചരിക്കണം, നാരായണ കവചം ഉച്ചരിക്കണം, അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ നാരായണായ നമഃ എന്ന മന്ത്രം. ഈ സമയത്ത് ഏഴര ശനി പൂർണ്ണമായും കഴിഞ്ഞില്ല. അതിനാൽ ഹനുമാൻ ക്ഷേത്രത്തിൽ ഹനുമാൻ അവിൽ നിവേദ്യവും ശ്രീരാമസ്വാമിക്കല്ലെ വിഷ്ണുവിന് തുളസിമാല പാൽപ്പായസവും വഴിപാടായി ചെയ്യുന്നത് അങ്ങേയറ്റം കുംഭൻ രാശിക്കാർക്ക് ഗുണകരമാകും. പിന്നീട് ഇന്ന് കുംഭൻ രാശിക്കാർക്ക് ജന്മത്തിൽ രാഹു വന്നു. പലപ്പോഴും രാജയോഗം പ്രദാനം ചെയ്യും ജന്മഭാവത്തിൽ നിൽക്കുന്ന രാഹു. പക്ഷെ അവിടെയും നന്നായി നാഗപ്രീതി ചെയ്യണം, സർപ്പപ്രീതി ചെയ്തേ മതിയാവുകയുള്ളൂ. ആരോഗ്യ പുത്രാപ്തിയെ, തൻ്റെ ആരോഗ്യത്തിനും തൻ്റെ സന്താന ശ്രേയസ്സിനും എന്ത് ചെയ്യണം? നാഗക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുക. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കുംഭൻ രാശിക്കാർക്ക് ഞാൻ സൂചിപ്പിച്ചു, അടുത്തൊരു വർഷം കുംഭൻ രാശിക്കാരുടേതാണ്. ഈ വരാൻ പോകുന്ന മെയ് പതിനഞ്ച് മുതൽ വരുന്ന ഒരു വർഷം കണ്ടകശനിയുടെ കാഠിന്യം കഴിഞ്ഞു, രാഹു ലഗ്നത്തിൽ വരുന്നു. പലപ്പോഴും യാത്രാ സൗഭാഗ്യങ്ങൾ വരും. അതിനപ്പുറം വിവാഹ തീരുമാനങ്ങളുണ്ടാകും. മക്കളുടെ ഹരിശ്രീ കുറിക്കൽ മുതലായ എല്ലാ ദൗത്യങ്ങളും ഈ ഒരു വർഷത്തിനിടക്ക് നന്നായി വരും. അതിനൊക്കെ സജീവമായി പങ്കെടുത്ത് എല്ലാ ബുദ്ധിമുട്ടുകളും തീർക്കുക പ്രിയപ്പെട്ട കുംഭൻ രാശിക്കാർ. മറ്റ് വിശേഷങ്ങളൊന്നുമില്ല. കുംഭൻ രാശിക്കാർക്ക് വളരെ നല്ല ഒരു വ്യാഴത്തിൻ്റെ ഒരു വർഷക്കാലത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.